ഇതുവരെയുള്ള സമയം വെച്ച് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാരിച്ചാൽ ഫൈനൽ കാണാതെ പുറത്താകുന്നു എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
നാല് മിനിറ്റ് മുപ്പത്തിനാല് സെക്കൻഡ് എടുത്തപ്പോൾ നടുവിലെ പറമ്പൻ ആ ആ ഹീറ്റ്സിൽ ഒന്നാം സ്ഥാനത്ത് വന്ന നടുവിലെ പറമ്പൻ.
ഇതുവരെയുള്ള സമയം വെച്ച് നോക്കുമ്പോൾ ഇത്രയും ഹീറ്റ്സ് പൂർത്തിയാകുമ്പോൾ ഏറ്റവും മികച്ച സമയവുമായി ഇപ്പോൾ മുന്നിൽ നിൽക്കുന്നത് നടുഭാഗമാണ്.
ഓ, അതൊരു സങ്കടകരമായ കാഴ്ച തന്നെയാണ്.
രണ്ടാമത് നിരണമാണ്, മൂന്നാമത് പി ബി സി ആണ്.
അത് രണ്ട് പി ബി സി വന്നിട്ടുണ്ടെന്ന് അർത്ഥം. ഇപ്പോൾ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബും പുന്നപ്ര ബോട്ട് ക്ലബ്ബും വന്നിട്ടുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതായത് സുജയ പറഞ്ഞ ശരിയാണ്. നിരണം നിരണം ബോട്ട് നാല് മിനിറ്റ് ഇരുപത്തൊന്ന് സെക്കൻഡ് കൊണ്ടാണ് ഫിനിഷ് ചെയ്തിരിക്കുന്നത്.
നിരണം ഫിനിഷ്
വള്ളപ്പാടുകളിലൊക്കെ അകലെ തോറ്റുകൊണ്ട് കാര്യമൊന്നുമില്ല.
ചെറിയ കളിയല്ല ഇപ്പേ,
കാരണം മറ്റു
ടൈമിങ്
ചെറിയ കളിയല്ല ഇപ്പേ, ഞങ്ങൾക്ക് വള്ളവും വെള്ളവും ഒക്കെ ഇത്തിരി കുറവാണെന്നേ ഉള്ളൂ.
വള്ളങ്ങൾ ടൈമിങ്ങിൽ പുറകിലായി പോയിട്ട് കാര്യമില്ല. നിരണം അപ്പോൾ ഫൈനലിലേക്ക് യോഗ്യത നേടും.
അല്ലേ?
ആ ചെറിയ കളിയില്ല സുജയ അവിടുന്ന് ഗംഭീരമായിട്ട്. ആ അപ്പൊ ഹീറ്റ്സ് നാലിൽ ഹീറ്റ്സ് ആ
ആടെ വെള്ളം വിട്ട്
ഇത് ഇത് പറയുമ്പോൾ ഇത് പറയുമ്പോൾ ഹീറ്റ്സ് ആറ് ട്രാക്ക് നമ്പർ ഒന്നിൽ മറ്റാരുമല്ല വീരു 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 എന്ന വീയപുരം, വീയപുരം ചുണ്ടൻ, വീയപുരംകാരുടെ അഭിമാനം വില്ലേജ് ബോട്ട് ക്ലബാണ് അത് തുഴയുന്നത്.
വള്ളം വിട്ടിരിക്കുകയാണ്. ഏറ്റവും അവസാനത്തെ track village boat club, village boat club.
കഴിഞ്ഞ വർഷം കാണിച്ച മാജിക് അങ്ങനെ മറ്റൊരു ട്രാക്കിലൂടെ കടന്നു
നമ്മളിപ്പോൾ ഈ വള്ള
നമ്മളെ കേട്ടോ സാറേ, നമ്മളെ ഇതിനു വേണ്ടി വിഷമിക്കണ്ട.
വരുന്നത്. രണ്ടാമത്തെ ട്രാക്കിൽ ആയാപറമ്പ് പാണ്ടി.
അവർ തുഴഞ്ഞു വരട്ടെ, അവർ വരും, അവരെ നമ്മൾ പേടിക്കണ്ട.
അല്ല വീയപുരം ചുണ്ടനിലാണ് കഴിഞ്ഞ തവണ Pallathuruthy boat club Nehru trophy സ്വന്തമാക്കിയെങ്കിൽ
ആറാം ഹീറ്റ്സിൽ ആളാകാൻ ആയാപറമ്പൻ പാണ്ടി വരുന്നു. വീറോട് വീയപുരം എന്നാണെങ്കിൽ ആളാകാൻ ആയാപറമ്പൻ പാണ്ടി വരികയാണ്. രണ്ടാമത്തെ ട്രാക്കിൽ കുതിച്ചു വരുന്നു ആയാപറമ്പ്. ഈ ഹീറ്റ്സിൽ വലിയ ആവേശത്തോടെ ആയാപറമ്പ് കൂടി കുതിച്ചെത്തുമ്പോൾ ഫൈനലിൽ ആരൊക്കെ, അതാണ് നമ്മൾ കാത്തിരിക്കുന്നത്. അപ്പോൾ ആയാപറമ്പൻ ആളായി മുന്നേറുന്നു എന്ന് തന്നെയല്ലേ കാഴ്ചയിൽ, അങ്ങനെയല്ലേ? വീയപുരമോ ആയാപറമ്പോ?
തീർച്ചയായിട്ടും ലോകത്തോട് മൈക്രോ സെക്കൻഡിന്റെ
തീർച്ചയായിട്ടും ഈ ട്രാക്കിൽ
സെക്കൻഡ് മില്ലി
വില പറഞ്ഞു കൊടുത്തവരാണ്.
അല്ല ഈ ട്രാക്കിൽ മത്സരിക്കാൻ ആരുമില്ലെങ്കിൽ അവർ തങ്ങളോട് തന്നെയാണ് മത്സരിക്കുന്നത്. കാരണം ഏറ്റവും മികച്ച സമയം കുറിച്ചാൽ മാത്രമേ നാല് നാല് ട്രാക്ക് മാത്രമുള്ള ഫൈനലിലേക്ക് പോകാനൊക്കത്തുള്ളൂ.
അതെ, തീർച്ചയായിട്ടും അതാണല്ലോ ഏറ്റവും വലിയ.
അവിടെ ട്രാക്ക് കൂട്ടത്തില്ല,
അവർക്ക് കഴിഞ്ഞ വർഷം കപ്പ് പോയത് മൈക്രോ സെക്കൻഡ് മില്ലി
നാലിരുപത് പിടിക്കണം,
മൈക്രോ സെക്കൻഡ് വ്യത്യാസം. അപ്പൊ വീയപുരം
സെക്കൻഡ്. അപ്പൊ സമയത്തിന്റെ
നാലിരുപത് പിടിക്കണം.
ചുണ്ടൻ
ലക്ഷ്യം നാല്
വില കൃത്യമായി അറിയാം അവർക്ക്.
വീയപുരം ചുണ്ടൻ വില്ലേജ് ബോട്ട് ക്ലബ്ബ് കൈനകരി തുഴയുന്ന അതെ നാലിരുപത് പിടിക്കണം, നാലിരുപത് പിടിക്കണം.
ഇരുപതാണ്, ലക്ഷ്യം നാലിരുപതാണ്. നാലരയായാൽ പുറത്താണ്.
ആയാപറമ്പ് പാണ്ടിയും ചെറുതല്ലാത്ത മത്സരം. അതെ, ആയാപറമ്പ് പാണ്ടി ചെറുതല്ലാത്തൊരു മത്സരം അവർക്ക് കൊടുക്കുന്നുണ്ട്. കാരിച്ചാൽ ചുണ്ടൻ ബോട്ട് ക്ലബ്ബാണ് ആയാപറമ്പ് പാണ്ടി തുഴയുന്നെങ്കിൽ ഒന്നാം ട്രാക്കിലൂടെ കടന്നു വരുന്ന ആറാം ഹിറ്റ്സിലെ ഒന്നാം ട്രാക്കിലെ വള്ളം വീയപുരം ചുണ്ടനാണ്. കഴിഞ്ഞ തവണ Nehru Trophy സ്വന്തമാക്കിയ വള്ളമാണ് വീയപുരം ചുണ്ടൻ. അന്ന് പി ബി സി ആണ് തുഴഞ്ഞ് കപ്പെടുത്തതെങ്കിൽ ഇത്തവണ ആ കപ്പ് തിരിച്ചു പിടിക്കുമെന്നുള്ള ആത്മവിശ്വാസത്തിൽ വില്ലേജ് ബോട്ട് ക്ലബ് കൈനകരിയാണ് ഇത്തവണ വീയപുരം ചുണ്ടനെ പുന്നമടക്കായലിൽ എത്തിച്ചിരിക്കുന്നത്. തുഴച്ചിൽ കണ്ടിട്ട് അങ്ങോട്ട് തുഴയുന്നില്ല. വാറി വാടാ, കേറി വാടാ മക്കളെ, സമയം പിടിക്കണം, ആ ക്ലോക്ക് ഒന്ന് പൊട്ടിക്കണം.
വീയപുരത്തിന് കുറച്ചുകൂടി വീറ് വേണം.
അതാണ് ഇപ്പൊ കുട്ടനാട്ടുകാർ അവരോടെല്ലാം ഉച്ചസ്ഥായിൽ ഞങ്ങളെപ്പോലെ തന്നെ ഉദ്ഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്.
വീയപുരത്തിന് വീറോടെ കയറി വന്നിട്ടേ കാര്യമുള്ളൂ. വീയപുരം, വീയപുരം, കമോൺട്രാ വീയപുരം.
ആ കണ്ട സുജയ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
കമോൺ.
പ്രമോദേട്ട ആ തുഴച്ചിൽ കണ്ടിട്ട് ഒരു ക്ഷീണമുള്ള പോലെ തോന്നുന്നുണ്ടോ?
എവിടെയാണ് എവിടെ എന്താണ് വീയപുരം, എന്താണ് എവിടെയാണ് സംഭവിക്കുന്നത്?
അത് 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 അല്ല നിങ്ങള്
സ്റ്റാർട്ടിങ് കഴിഞ്ഞാൽ ഒന്ന് മന്ദഗതിയിലാവും അല്ലെ?
രണ്ടായിരത്തി പതിനേഴ് സാബു
അല്ല അല്ല
പിന്നീടാണ് ഒരു പിടിപിടിക്കുക.
ആ ഗതിയൊക്കെ മാറും.
ഒരു ഇവര് ഇവര് ഈ വള്ളം ഈ വള്ളം ഇവിടെ അത്ഭുതം ഉണ്ടാക്കും,
വീയപുരത്തിന്റെ വീയപുരത്തെ വിശ്വസിച്ചോളൂ, വീയപുരത്തെ വിശ്വസിച്ചോളൂ നിങ്ങൾ.
ഈ വെള്ളം അത്ഭുതം ഉണ്ടാക്കും.
അത്ഭുതം ഉണ്ടാക്കും നിങ്ങൾ.
പ്രമോദേട്ടന്റെ പ്രവചനം
കാരണം ആ പിന്നെ പ്രവചനം തന്നെ വെച്ചോ.
നമ്മൾ അങ്ങനെ പ്രവചിക്കുന്നില്ല.
പക്ഷെ വരവ് കണ്ടിട്ട്
ആ
പ്രവചിച്ചു. ഇവിടെ അത്ഭുതം.
ആ വരവിൽ
കാരണം
എങ്കിലും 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 ഓർമ്മ വെച്ച നാള് മുതൽ വള്ളംകളി കണ്ടു വളർന്ന, വെള്ളത്തിൽ ഈ ഈ ഈ
അങ്ങനെ പറയുന്നു മാത്രം.
വീയപുരം ഒരു നാല് ഇരുപത്തി മൂന്ന് പിടിച്ചോ?
വട്ടക്കായലിലൊക്കെ കുളിച്ച് വളർന്നൊരു വ്യക്തി എന്ന നിലയ്ക്ക്
നാല്
കാരണം
പ്രമോദേട്ടന് പറയുന്നതിൽ
ഇരുപത്തി മൂന്ന്.
ബൈ ബൈജു പുളിമൂടാണ് അതിന്റെ ലീഡിംഗ് ക്യാപ്റ്റൻ.
അതിനകത്ത് കാര്യമുണ്ട്. അതെ,
തന്ത്രം പറയുന്നവനാണ്.
കണ്ട സുജയ അവിടുന്ന് വില പേശിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ, ഓരോ സമയത്തിന് വില
അല്ല ആയിക്കോട്ടെ, എന്നാ നിങ്ങള്
അങ്ങനെ എന്നും അങ്ങനെ എന്നും നോക്കണ്ട.
പേശിക്കൊണ്ടിരിക്കുകയാണ്. ഏഹ് എന്തായാലും നാല് ട്രാക്കുകളുള്ള അവസാനത്തിലാക്കി.
മാഡം നിങ്ങൾ നോക്കിയോ, നമുക്ക് സെക്കൻഡുകൾ മിനിറ്റുകൾ മതി, മിനിറ്റുകൾ മതി.
അതെ അതെ.
നിങ്ങൾ പറ, നമുക്ക് കാണാം.
ഇനി ഏറ്റവും വലിയ അത്ഭുതം എന്ന് പറയുന്നത് പതിനാറ് ചുണ്ടൻ വള്ളങ്ങൾക്ക് ഒരു ട്രോഫിയെങ്കിലും വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റും അല്ലെ?
ആ അതെ അതെ, കൊണ്ട് കൊണ്ട് കൊണ്ട്
പതിനാറ് ചുണ്ടൻ വള്ളം, ഇരുപത്തൊന്ന് ചുണ്ടൻ ഉണ്ടെങ്കിലും പതിനാറ് ചുണ്ടൻ വള്ളങ്ങൾക്ക് ഒരു ചെറിയ ട്രോഫിയെങ്കിലും അവരുടെ കരക്കാരിലേക്ക് എത്തിക്കാൻ പറ്റും. പക്ഷെ അവർക്കെല്ലാം ആഗ്രഹം ഒരൊറ്റ ട്രോഫി മതി, വേറെ ഒന്നും ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്ക് നെഹ്റുവിന്റെ കയ്യിൽ പൊതിഞ്ഞ വെള്ളിക്കപ്പ് മാത്രം മതി.
അതെ അതെ അതെ.
അങ്ങനെ തോൽവി എന്തെന്നറിയാത്ത, തല താഴ്ത്താൻ അറിയാത്ത പി ബി സി ചുണ്ടല്ലേ ചുണ്ടനാ വരുന്നത്?
അറിയാത്ത
വീയപുരം ചുണ്ടനീത പാഞ്ഞു വരുന്നേ.
പാഞ്ഞു വരുന്നേ.
വീയപുരം ചുണ്ടനാണ് ഒന്നാമത്തെ ട്രാക്കിലൂടെ. അതിന്റെ ക്യാപ്റ്റൻ ബിബി വർഗീസ് ആണ്.
ആ ലീഡിംഗ് ക്യാപ്റ്റൻ ബൈജു പുളിമൂട്, എന്റെ നാട്ടുകാരൻ.
അതിന്റെ ലീഡിംഗ് ക്യാപ്റ്റൻ ബൈജു കുട്ടനാണ്.
ഹീറ്റ്സ് ഹീറ്റ്സ് മത്സരങ്ങളെല്ലാം പൂർണ്ണമാകാൻ പോകുന്നു.
ആയാപറമ്പ് പാണ്ടി ക്യാപ്റ്റൻ രാജു കൊല്ലാറയാണ്. അതിന്റെ ലീഡിംഗ് ക്യാപ്റ്റൻ പ്രജിത് പി ആണ്. ഇങ്ങനെ രണ്ട് ചുണ്ടന്മാരെ കടന്നു വരികയാണ്. പക്ഷേ നമ്മൾ അറിയേണ്ടുന്നത്, ഞങ്ങൾ ഇവിടുന്ന് നോക്കുമ്പോൾ, ഈ ബോക്സിൽ ഇരുന്ന് നോക്കുമ്പോഴേക്കും എന്തോ എവിടെയോ ഒരു തകരാറ് സംഭവിച്ചതുപോലെ. അത്രയ്ക്കങ്ങ് പോരല്ലോ. കാരണം നാല് മിനിറ്റ് ഇരുപത് സെക്കൻഡൊക്കെ കൊണ്ട് ഫിനിഷ് ചെയ്തപ്പോൾ ഇത് അതിൽ വേഗതയിൽ വരണം.
കരക്കാരുടെ ആവേശം ഈ ഈ ബോക്സിനുള്ളിൽ, ഈ കമന്ററി ബോക്സിനുള്ളിലേക്ക് കരക്കാരുടെ ആവേശം തെള്ളിക്കയറി വരുന്ന മനോഹരമായിട്ടുള്ള ഒരു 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 ദൃശ്യാനുഭൂതിയിലാണ് നമ്മളെല്ലാം ഇരിക്കുന്നത് അല്ലെ?
അത് കരക്കാരുടെ ദാ ഇവിടെ ഇവിടെ എത്തുമ്പോഴേക്കും
നിങ്ങൾ അത് അവരവരുടെ ഏറ്റവും നല്ല തുഴച്ചിലാണ് തുഴയുന്നത്.
കാഴ്ച കൊണ്ടും ആ ഗംഭീരം ഗംഭീരം.
E B C E B C Veeyapuram ഇവിടെ ഇവിടെ കയറിയേ പറ്റൂ.
E B C അവർ ഗംഭീര ചെറുമുടി കഴിഞ്ഞു. ദേ വെള്ളം നമ്മളെ പാസ് ചെയ്യുന്നു.
വള്ളം വള്ളം പാസ് ചെയ്ത് പോയി, വള്ളം
ദാ ഞങ്ങൾ തൊട്ട് മുന്നിലൂടെ കടന്നു പോവുകയാണ്.
ഇത് രണ്ട് കൊടിപ്പാടാ,
പോയി. കമന്ററി ബോക്സ്
വീയപുരത്തുകാരുടെ വള്ളം,
ഇത് രണ്ട് കൊടിപ്പാട്.
കഴിഞ്ഞിരിക്കുന്നു,
വീയപുരത്തുകാർ സ്വന്തമാക്കിയ
സമയം നോക്ക്,
കമന്ററി
വള്ളം ദാ ഇങ്ങനെ
സമയം
ബോക്സ് കഴിഞ്ഞിരിക്കുന്നു.
കുതിക്കുക.
നോക്ക്, നിങ്ങൾ സമയം നോക്ക്.
പക്ഷേ ലക്ഷണം മാറി. ഇപ്പോൾ തുഴച്ചിലിന്റെ പവർ മാറി. ദാ ലക്ഷണം മാറി.
രണ്ട് കൊടിപ്പാടേ ഉള്ളൂ.
ദാ സമയം സമയമാണ് ഇവിടുത്തെ വള്ളങ്ങളെ
ഇനി ഒരു കൊടിപ്പാട്,
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ട്രോഫി
നിയന്ത്രിക്കുന്നത്. ഈ വള്ളങ്ങൾ
ഒറ്റ കൊടിപ്പാട് മാത്രമേ ഉള്ളൂ.
നേടിയവരുടെ തുഴച്ചിലാണോ നമ്മൾ ഈ കാണുന്നത്? ഇപ്പേ
ഒറ്റ കൊടിപ്പാട്. എണ്ണിക്കോ എണ്ണിക്കോ എണ്ണിക്കോ.
എണ്ണിക്കോളൂ, എണ്ണിക്കോ. ദാ ഇവിടെ നമ്മൾ നോക്കുന്നു. ഏത് വള്ളം?
നമുക്ക് എന്നാ സമയമായിരിക്കുന്നു?
ഒന്നാമത്തെ ഒന്നാമത്തെ വള്ളമായി രജിസ്റ്റർ
ഒന്ന്,
രണ്ട്,
ചെയ്യപ്പെട്ട ദാ വീയപുരം,
രണ്ട്,
മൂന്ന്,
വീയപുരം
നാല്,
നാല്,
വില്ലേജ് ബോട്ട് ക്ലബിന്റെ
അഞ്ച്,
അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്.
വില്ലേജ് ബോട്ട് ക്ലബ്ബ് കൈനകരിയുടെ കൈനകരിയുടെ വീയപുരം, കഴിഞ്ഞ വർഷം തോൽപ്പിച്ച വീയപുരം ആ ഫിനിഷ് ചെയ്യാൻ പോകുന്നു.
പത്ത്.
ഏതാനും സമയം മാത്രം ആ ഫിനിഷ് ചെയ്ത് കഴിഞ്ഞു.
ബി ബി സി Veeyapuram
B B C B B C Veeyapuram
സമയം നോക്ക്, സമയം സമയം നോക്ക്.
ചുണ്ടൻ, വീയപുരം ചുണ്ടൻ, Veeyapuram ചുണ്ടന്റെ സമയം ഇപ്പോൾ എത്തും.
B B C Veeyapuram വിജയിച്ചിരിക്കുന്നു.
എന്തായാലും വീയപുരം മറ്റു വള്ളങ്ങളെ അപേക്ഷിച്ച് മുന്നോട്ട് പോയോ?
കടം വീട്ടാനുണ്ട്. പോയിന്റ് പൂജ്യം പൂജ്യം അഞ്ച് സെക്കൻഡിന്റെ കടം വീട്ടാൻ വീയപുരം വരുന്നു.
സമയത്തിന്റെ സമയത്തിന്റെ കാര്യം നോക്കുമ്പോൾ ഏറ്റവും മികച്ച സമയം കരസ്ഥമാക്കിയവർ. അതെ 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 നടുഭാഗം Punnamada ബോട്ട് ക്ലബ്ബാണ് ഇപ്പോൾ നാല് മിനിറ്റും ഇരുപത് സെക്കൻഡ് മുന്നിലെത്തിയിരിക്കുന്നത്. നിരണം നിരണം ബോട്ട് ക്ലബ്ബ് തുടങ്ങിയ നിരണം നാല് മിനിറ്റും ഇരുപത്തൊന്ന് സെക്കൻഡുമുണ്ട്. പള്ളാത്തുരുത്തി നാല് മിനിറ്റും ഇരുപത്തിരണ്ട് സെക്കൻഡും എടുത്താണ് ആ ഫിനിഷിംഗ് ലൈൻ തൊട്ടതെങ്കിൽ വീയപുരം എത്ര സെക്കൻഡ് സമയം കൊണ്ടാണ്, എത്ര മിനിറ്റ് കൊണ്ടാണ് ആയിരത്തി ഒരുന്നൂറ്റി അൻപത് മീറ്റർ ദൂരം പിന്നിട്ട് എന്നുള്ള ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു വിവരം കൂടി നമുക്ക് കിട്ടാനുണ്ട്. എന്തായാലും ഫൈനലിലേക്ക് യോഗ്യത നേടുന്ന മത്സരങ്ങളിൽ വള്ളങ്ങളിൽ നടുഭാഗം Punnamada ബോട്ട് ക്ലബ്ബ് തുടങ്ങിയ നടുഭാഗം നാല് മിനിറ്റും ഇരുപത് സെക്കൻഡും എടുത്തു വന്നപ്പോൾ പത്തനംതിട്ടക്കാരുടെ നിരണം നാല് മിനിറ്റും ഇരുപത്തി ഒന്ന് സെക്കൻഡും എടുത്ത് ഫിനിഷ് ചെയ്തപ്പോൾ പള്ളാത്തുരുത്തി പി ബി സിയുടെ റിപ്പോർട്ടർ ചാനൽ സ്പോൺസർ ചെയ്യുന്ന പി ബി സി നാല് മിനിറ്റും ഇരുപത്തിരണ്ട് സെക്കൻഡും ഒന്ന് രണ്ട് മൂന്ന് മില്ലി സെക്കൻഡും എടുത്താണ് അവർ ഫിനിഷിംഗ് ലൈൻ തൊട്ടത്. ഇനി കളി എന്തുമായിക്കോട്ടെ, ഞങ്ങളൊരു ചെറിയ പ്രകടനമാണ് നടത്തിയത്.
അത്ഭുതങ്ങൾ
വരുന്ന ഫൈനലിൽ കാണാം, തീ പാറുന്ന പോരാട്ടം ഞങ്ങൾ കാണിച്ചു തരാമെന്നൊക്കെ അവർ പറയുന്നുണ്ടാവും, മനസ്സുകൊണ്ട് പറയുന്നുണ്ടാവും.
ഇത്
എന്തായാലും ഇനി വീയപുരത്തിന്റെ സമയം കൂടെ അറിഞ്ഞാൽ നാല് വള്ളങ്ങൾ അവസാന ഫൈനലിൽ മത്സരിക്കുന്ന നാല് വള്ളങ്ങൾ
ഇപ്പൊ ഒരു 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 സംശയം ഇപ്പോൾ പ്രേക്ഷകർക്ക് ഉണ്ടാവുന്നത്, ഇപ്പോൾ ഏറ്റവും മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചിരിക്കുന്നത് Punnamada ബോട്ട് ക്ലബ്ബ് തുടങ്ങിയ നടുഭാഗമാണ്.
നടുഭാഗം. അതെ,
ആ നാല് മിനിറ്റ് ഇരുപത് സെക്കൻഡ് തൊണ്ണൂറ് മില്ലി സെക്കൻഡ് ആണ്. നമ്മൾ പള്ളാത്തുരുത്തി നാല് മിനിറ്റ് ഇരുപത്തിരണ്ട് സെക്കൻഡ് എടുത്തു.
ആ
അതായത് ഏകദേശം ഒരു രണ്ട് മിനിറ്റിന്റെ വ്യത്യാസം, രണ്ട് സെക്കൻഡിന്റെ വ്യത്യാസം, രണ്ട് സെക്കൻഡ് വ്യത്യാസമുണ്ട്.
അതെ അതെ രണ്ട് സെക്കൻഡ് വ്യത്യാസം,
നിരണമായിട്ട് മൂന്ന് സെക്കൻഡ്
നിരണവുമായിട്ട് മൂന്ന് സെക്കൻഡ് വ്യത്യാസം.
മൂന്ന് സെക്കൻഡ് വ്യത്യാസം.
ആ
ഇനി ഒരെണ്ണോട് അറിയാറുണ്ട്.
ആ സെക്കൻഡുകളൊക്കെ ബാധിച്ചേക്കുന്ന ഒരു സാധനം ഒന്ന് കാലാവസ്ഥയാണ്.
കാലാവസ്ഥയാണ്.
ചില ഹീറ്റ്സിന്റെ മത്സരത്തിൽ അതിശക്തമായ മഴ പെയ്തു.
പക്ഷെ ഓർമ്മിക്കണം, കഴിഞ്ഞ തവണ നമ്മൾ നാല് മിനിറ്റ് പതിനഞ്ച് സെക്കൻഡ് കൊണ്ടാണ് റെക്കോർഡ് ഇട്ടത് പള്ളാത്തുരുത്തി Final.
അത് ഫൈനൽ, അത് final. You are talking about final.
അതെ,
ഇത് ഹീറ്റ്സ് മാത്രമാണ്. ഹീറ്റ്സിൽ അവരൊരു സമയം കുറിച്ചിട്ടുണ്ടാവും.
ആ
ഈ സമയത്തിനെത്തിക്കഴിഞ്ഞാൽ നമ്മളെ തോൽപ്പിക്കാൻ ആരുമില്ല എന്നുള്ളൊരു ആത്മവിശ്വാസം
അപ്പോ ഇനി നമുക്ക്
അപ്പൊ നമുക്ക്
അവർക്ക് ഉണ്ടായി കാണും.
അറിയേണ്ടത് വീയപുരത്തിന്റെ
അവർ കരുതി
പ്രേക്ഷകരോട് പറയാം,
സമയമാണ്.
വെച്ചിട്ടുണ്ടാവും,
ഉണ്ടാവും അല്ലേ
ആറാം ഹീറ്റ്സിൽ വീയപുരം മുന്നിലാണ്.
കരുതി വെച്ചേക്കുന്ന വജ്രായുധ.
വീയപുരം ഇനി നടുഭാഗത്തിന്റെയും നിരണത്തിന്റെയും പള്ളാത്തുരുത്തിയുടെയും സമയത്തെ മറികടക്കുമോ? അതാണ് അറിയേണ്ടത്. അതൊന്ന് അവർ കൂട്ടി എഴുതട്ടെ. അപ്പോഴേക്ക് നമുക്ക്